തെരുവുനായകൾ മനുഷ്യന് ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് മനസ്സിനേറെ കുളിർമയേകിയ ഒരു സംഭവം കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടത്. തന്റെ ജീവൻ രക്ഷിച്ച ആളോടുള്ള ആ തെരുവുനായയുടെ സ്നേഹപ്രകടനം കണ്ടാൽ ആരുടെയും കണ്ണ് നിറഞ്ഞു പോകും. ജീവൻ രക്ഷിച്ച അതേ ആളെ 2 ദിവസത്തിന് ശേഷം തേടിയെത്തിയ ആ നായ ചെയ്ത പ്രവൃത്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒരു മനുഷ്യൻ പോലും ഇന്ന് ചെയ്യാൻ മടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ആ മിണ്ടാപ്രാണി ചെയ്തത്. വയനാട്ടിലെ പിണങ്ങോട് ലക്ഷം വീട് കോളനിയിലെ ഒടുങ്ങാട് നസീറ എന്ന വീട്ടമ്മയുടെ കാരുണ്യത്തിന്റെ കഥയാണിത്. തൊഴിലുറപ്പ് തൊഴിലാളിയായ നസീറ കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ സാധാരണത്തെ പോലെ വീട്ടിലെ ജോലികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് എന്തോ ഒരു വല്ലാത്ത ശബ്ദം നസീറ കേൾക്കാനിട വരുന്നത്. തുടർന്ന് പുറത്തേക്കിറങ്ങി നോക്കുമ്പോഴാണ് മെലിഞ്ഞൊട്ടിയ ശരീരവുമായി ഒരു തെരുവുനായ തന്റെ വീടിന് മുന്നിൽ നിൽക്കുന്നതായി നസീറ കാണുന്നത്. വല്ലാത്ത ഒരു ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് ആ നായ വീട്ടിലേക്കുള്ള പടികൾ കയറി വരുന്നത്. വേദന കൊണ്ട് പുളയുന്ന ആ നായയ്ക്ക് തുറന്നുവെച്ച തന്റെ വായ അടയ്ക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. വേദന സഹിക്കവയ്യാതെ ഇടയ്ക്കിടെ നായ തന്റെ മുഖം നിലത്ത് ഉരയ്ക്കുന്നുമുണ്ടായിരുന്നു. ഇതോടെ തൊണ്ടയിലെന്തോ കുടുങ്ങിയതായിരിക്കുമെന്ന് നസീറയും ഒപ്പമുണ്ടായിരുന്നവരുമെല്ലാം മനസ്സിലാക്കി. പക്ഷേ അതൊരു തെരുവുനായയാണ്, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നായി മറ്റുള്ളവർ. നായയുടെ നഖം കൊണ്ടാൽ പോലും പ്രശ്നമാകുന്ന ഒരു സമയമാണിത്. നസീറയാണെങ്കിൽ തന്റെ ജീവിതത്തിൽ ഇന്നേവരെ ഒരു നായയെ കൈകൊണ്ട് തൊട്ടിട്ടുപോലുമില്ല. പക്ഷേ ആ നായയുടെ ദയനീയമായ അവസ്ഥ കണ്ട നസീറയ്ക്ക് സഹിക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു സഹജീവി വേദന കൊണ്ട് കൺമുന്നിൽ കിടന്ന് പിടയുമ്പോൾ എങ്ങനെയാണ് സഹായിക്കാതിരിക്കുക എന്നായിരുന്നു നസീറയുടെ ചിന്ത. തുടർന്ന് മെല്ലെ നായയുടെ തലയിൽ തലോടിക്കൊണ്ട് വളരെ കരുതലോടെ മുഖം പിടിച്ചുയർത്തി നോക്കി. ആ സമയമത്രയും നായ വളരെ ശാന്തനായാണ് പെരുമാറിയത്. തുടർന്ന് ഒരു കമ്പുപയോഗിച്ച് വളരെ ശ്രദ്ധയോടെ വായിൽ നിന്നും ആ എല്ലിൻ കഷണം പുറത്തെടുത്തു. ഇതോടെ നായ കരച്ചിൽ നിർത്തുകയും ചെയ്തു. തൊട്ടുപിന്നാലെ ഏറെ ആശ്വാസത്തോടെ അവിടെ നിന്നും ഓടി മറയുകയാണുണ്ടായത്. തുടർന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച നസീറ കൽപ്പറ്റയിൽ പോയി തിരിച്ചു വരുന്നതിനിടയിലാണ് ഇതേ നായ വീണ്ടും ലക്ഷം വീട് കോളനിയിലേക്ക് എത്തുന്നത്. നസീറയെ കണ്ടതോടുകൂടി വാലാട്ടിക്കൊണ്ട് നായ നസീറയുടെ അടുത്തേക്ക് ഓടിയെത്തി മുന്നിൽ മുട്ടുകുത്തി നിന്നു. കണ്ടുനിന്നവരെല്ലാം അത്ഭുതപ്പെട്ടുപോയ ഒരു നിമിഷമായിരുന്നു അത്. നസീറയെ കണ്ടപ്പോൾ ആ നായയുടെ കണ്ണുകളിൽ സ്നേഹവും നന്ദിയുമെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് മനുഷ്യർക്ക് പോലും സാധിക്കാത്ത വാക്കുകൾക്കതീതമായ ഒരു നന്ദി പ്രകടനം. നായയുടെ ഈ രംഗം കണ്ടപ്പോൾ നസീറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കാഴ്ചയായിരുന്നു അവിടെ കാണാനായത്. തുടർന്ന് ആ നായ നസീറയുടെ കൈകളിലേക്ക് മുഖം ചേർത്തു വെച്ചു. തന്റെ ജീവൻ രക്ഷിച്ച ആ മനുഷ്യ സ്ത്രീയോടുള്ള ആഴമായ സ്നേഹം ആ നായയുടെ ഓരോ പ്രവൃത്തിയിലും കാണാമായിരുന്നു. തുടർന്ന് നസീറ നൽകിയ ഭക്ഷണം ആർത്തിയോടെ തന്നെ അത് കഴിച്ചു തീർക്കുകയും ചെയ്തു. എന്തായാലും സംഭവം വൈറലായതോടെ നസീറയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ്. പിറ്റേന്ന് നസീറയ്ക്ക് നാട്ടുകാർ ആദരമർപ്പിച്ചപ്പോൾ ആ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാനും ആ തെരുവുനായ അവിടെ ഉണ്ടായിരുന്നു. ഈ ലോകത്ത് നായോളം നന്ദിയുള്ള മറ്റൊരു ജീവിയില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. നമ്മൾ കൊടുക്കുന്ന ഒരു ഉരുള ചോറിന് പോലും അവർ ജീവിതാവസാനം വരെയും കടപ്പെട്ടിരിക്കും.